ഒന്നാം സ്ഥാനത്തിന് നിങ്ങൾക്ക് യാതൊരു എതിരഭിപ്രായവും ഉണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഒന്നാമത്തെ പൊസിഷനിൽ ഇരിക്കാൻ പോവാണ്.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
ഒന്നാം സ്ഥാനത്തിന് ഞാൻ എന്തുകൊണ്ടും യോഗ്യനാണ്.
പോയി പറഞ്ഞാ മതി, ഞാൻ
എന്റെ അഭിപ്രായത്തിൽ അനീഷ് ഒരു 14-ാം സ്ഥാനത്തിരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം
നീ അവിടെ ഇരുന്നാ മതി, ഞങ്ങൾക്കറിയാം എന്നാ ചെയ്യേണ്ടത്.
ഞാൻ സെൽഫായിട്ട് ഡിസൈഡ് ചെയ്തു 19-ാമത്തെ സീറ്റിൽ പഠിക്കാം, because
ഇത്രയും കൊണ്ട് അവസാനിച്ചതിന് സ്വാമിക്ക് നന്ദി പറയും.
ഏക വ്യക്തി ഞാനാണ്.
ബിഗ് ബോസ്, എനിക്ക് ഒന്നാം സ്ഥാനം
ഞാൻ ഒരു വീക്കിലെ ടാസ്ക് വിന്നറും.
ഇത് വലിയ കുരിശായല്ലോ.
അതേടെ കുരിശ് തന്നെയാ. അതേ തൊട്ട് കളിച്ച ഗീവർഗീസ് പുണ്യാളാണ്.
ഇപ്പൊ എന്റെ ക്രാഫ്റ്റ് അല്ലെങ്കിൽ എനിക്ക് എന്റെ ടാലന്റ് തെളിയിക്കാൻ പറ്റുന്ന ഏറ്റവും ബ്രില്യന്റ് ആയിട്ടുള്ള സാധനമാണ് പണിപ്പുര.
മാത്രമല്ല,
എനിക്ക് പണിപ്പുരയിൽ കയറാൻ സാധിച്ചാൽ എനിക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് വ്യക്തമായ പ്ലാൻ എനിക്കുണ്ട്.
പറയടാ, എന്താ നിന്റെ ഉദ്ദേശം?
ഇനി വരുന്ന ഈ പണിപ്പുരയിൽ തന്നെ എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ മാക്സിമം എനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് നമ്മൾ ഈ ഇരിക്കുന്ന എല്ലാ കണ്ടസ്റ്റന്റിനും വേണ്ടിയിട്ട് ഞാൻ മാക്സിമം എഫേർട്ട് എടുക്കും.
ഇതിൽ ഒന്നാം സ്ഥാനം വേണ്ടത് വസ്ത്രം കയ്യിലുള്ള ആൾക്കാർക്കാണ്.
ഈശ്വര, എന്റെ സമാധാനം പോയോ?
ബിഗ് ബോസ്, ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്.
നമ്മൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയാണ് ചെയ്യേണ്ടത്.
അതൊക്കെ ശരിയാ, പക്ഷെ വേറൊരു കാര്യമുണ്ട്.
ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനവും വേണ്ടത് വസ്ത്രങ്ങൾ കയ്യിലുള്ള ആൾക്കാർക്കാണ്.
അതല്ലേ ഹിമാർ എന്നോട് പറഞ്ഞ നമ്മളാണ് ആദ്യം.
ആർക്കും തലച്ചോറില്ലേ? എന്നാ പിന്നെ മിണ്ടായിരിക്ക്.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?